Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകളുടെ കരുത്തിനെയും കലാജീവിതത്തെയും ഒരുപോലെ ഉജ്ജ്വലമാക്കാൻ പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന 2K24 പദ്ധതിക്ക് കഴിയുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് വനിതകൾക്കായി സംഘടിപ്പിച്ച ഉജ്ജ്വല 2K24 സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രത്നകുമാരി. 25 വയസ്സിന് മുകളിൽ പ്രായമുള്ള വനിതകൾക്കായി സംഘടിപ്പിച്ച ഉജ്ജ്വല മാതൃകാപരമായ പദ്ധതിയാണ് ഇത്.
ജില്ലയിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു തദ്ദേശ സ്ഥാപനം ഇത്തരമൊരു വേറിട്ട പദ്ധതി നടപ്പാക്കുന്നതെന്നും രത്നകുമാരി പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഒരു പഞ്ചായത്തിലും ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ഇല്ല. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ മാതൃകാപരമായ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും എന്താ പറയുക, ആനന്ദിക്കാൻ പറ്റിയ ഒരു പരിപാടി കൂടിയാണ്. എന്നാലും നമ്മൾ ചിലപ്പോൾ കാണാറുള്ളത്, ഇങ്ങനെയെല്ലാം വെച്ച് കഴിഞ്ഞാലും അതിൽ പങ്കെടുക്കാൻ ആളുണ്ടാവാത്തൊരവസ്ഥയുണ്ടാവും. പങ്കെടുക്കാൻ ആളില്ലാത്ത അവസ്ഥയുണ്ടാവും. എന്നാൽ ഇത് ഇവിടെ അവിടെ അതിൽ നിന്ന് വ്യത്യസ്തമാണെന്നുള്ളത്, ഇവിടെ ഇനിയും നിരവധി ആളുകൾ പങ്കെടുക്കുവാനുണ്ട്. അവിടെ പ്രായഭേദമന്യേ 25 വയസ്സ് മുതൽ എത്ര വയസ്സ് എന്നുള്ള പരിധി നിശ്ചയിക്കാതെ നമുക്കെല്ലാവർക്കും നമ്മുടെ കഴിവ് അവതരിപ്പിക്കാനുള്ള ഒരു വേദി. അവിടെ നമുക്ക് നല്ല രീതിയിൽ നമ്മൾക്കുണ്ടാകുന്ന കഴിവുകൾ അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അതിന്റെ ഉദാഹരണമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇനിയിപ്പം നമ്മൾ ഫസ്റ്റോ സെക്കൻഡോ തേർഡോ അങ്ങനെ മൂന്ന് മത്സരിക്കുന്ന ആളുകൾക്ക് സാധാരണ മത്സരം നടത്തി സമ്മാനം കൊടുക്കുക. ഇവിടെ അതുമല്ല. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഏർപ്പെടുത്തിയിട്ടുള്ളത് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും പ്രോത്സാഹന സമ്മാനം എന്നുള്ള നിലയിൽ ഒരു സമ്മാനം കൂടി ഇവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എത്രമാത്രം അഭിനന്ദനാർഹമാണ്! വാക്കുകളില്ല എനിക്ക് ഈ തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്ക്.
പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ അധ്യക്ഷയായി. Vice president T T Ramla, Panniyannur panchayat vice president K P Rama, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N Praseetha, block panchayat അംഗം ഷീജ കാരായി, CDPO P V Ashalatha, BDO T D Thomas, PNM Babu Manappatti എന്നിവർ സംബന്ധിച്ചു. പന്ന്യന്നൂർ, ചൊക്ലി, മൊകേരി, കതിരൂർ പഞ്ചായത്തുകളിലെ വനിതകളുടെ വിവിധ കലാമത്സരങ്ങളും നടന്നു. കലാപരിപാടികളിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങളും നൽകി. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.